Vachanam Thiruvachanam.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ബാറൂക്ക് പ്രവാചകന്റെ പുസ്തകം 4-ാം അധ്യായത്തിന്റെ 28-ാമത്തെ തിരുവചനം പറയുന്നത്, ദൈവത്തിൽ നിന്നും അകലാൻ കാണിച്ചതിന്റെ 10 ഇരട്ടി തീക്ഷ്ണതയോടെ അവിടുത്തെ തേടുവിൻ. ദൈവത്തിൽ നിന്നും അകലാൻ കാണിച്ചതിന്റെ 10 ഇരട്ടി തീക്ഷ്ണതയോടെ അവിടുത്തെ തേടുവിൻ. Praise the Lord. Hallelujah. യേശുവേ നന്ദി. അതിമനോഹരമായിട്ടുള്ളൊരു ഓർമ്മപ്പെടുത്തലാണിത്. തമ്പുരാൻ്റെ അനുഗ്രഹത്തിൻ്റെ വഴിത്താരകളിൽ നിന്നും പലവിധ കാരണങ്ങൾ കൊണ്ട് വഴിമാറിയവരോട് തിരുവചനം ഓർമ്മപ്പെടുത്തുകയാണ്. അവിടെ നിന്നും അകലാൻ കാണിച്ചതിൻ്റെ 10 ഇരട്ടി തീക്ഷ്ണത കാണിക്കണം. ഒരുപക്ഷെ വിശുദ്ധ bible ഇൽ ഒരിടത്തും നമ്മൾ ഈ 10 ഇരട്ടിയുടെ കണക്ക് കേൾക്കണില്ല. ഏതെങ്കിലും വക വഞ്ചിച്ചെടുത്താൽ ഇരട്ടി കൊടുക്കാനൊക്കെ പറയണം. സക്കേവൂസ് പോലും 4 ഇരട്ടി കൊടുത്തു, സ്വത്തിൽ പകുതി ദാനം ചെയ്തു. അങ്ങനെ പങ്കുവെക്കലുകളും അതിക്രമങ്ങൾക്ക് പരിഹാരം ചെയ്യലുകളുമൊക്കെ നിയതമായിട്ടുള്ളൊരു ഫ്രെയിമിനകത്ത് നിൽക്കുമ്പം അതിൻ്റെ എണ്ണങ്ങളൊക്കെ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും താഴെയായിരിക്കുമ്പം ഇവിടെ തമ്പുരാൻ പറയാണ്, ദൈവത്തിൽ നിന്നും അകലാനായിട്ടൊരുവൻ ജീവിതത്തിൽ തീരുമാനമെടുക്കുമ്പോൾ ആ ഒരു കുറവിനെ പരിഹരിക്കണമെങ്കിൽ 10 ഇരട്ടി തീക്ഷ്ണത വേണം. എന്നുവെച്ചാൽ ഒരു സാധാരണ ലെവലിലുള്ള കാര്യം ചെയ്താൽ ദൈവത്തിലേക്ക് മടങ്ങി വരാൻ പറ്റില്ല. ഇതൊരു ശ്രദ്ധേയമായ ഓർമ്മപ്പെടുത്തല. ഈ ആത്മീയതയിൽ നിന്നുമൊക്കെ ആളുകൾ മറുതലിച്ചിട്ട്, വിശ്വാസത്തിൽ നിന്നുമൊക്കെ മറുതലിച്ചു പോകുന്നവർ ജീവിതത്തിൽ വലിയ ക്രൈസിസിലൂടെ കടന്നു പോകും. അവരെ ജീവിതം രക്ഷപ്പെടാൻ വലിയ ബുദ്ധിമുട്ടാണ്. പള്ളിയില്ലാതെ, വിശ്വാസമില്ലാതെ, ആത്മീയതയില്ലാതെ, ആത്മീയ കാര്യങ്ങളെ അവഗണിച്ചുകൊണ്ട് ഇങ്ങനെ ധാർഷ്ട്യത്തോടെ കാർക്കശ്യത്തോടെ ജീവിക്കുന്നവർ അപകടകരമായി ജീവിതത്തിലേക്ക് എത്തിപ്പെടും. ഞാൻ ഒത്തിരി മനുഷ്യരെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. കുടുംബജീവിതം തകർന്നവർ, ബന്ധങ്ങളിൽ സ്വാഭാവികമായിട്ട് വഴി തുറക്കാൻ കഴിയാത്തവർ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മളൊരു സത്യം തിരിച്ചറിയണം. നമ്മളൊക്കെ ചിന്തിക്കുന്നതിനപ്പുറം ദൈവത്തിൽ ആശ്രയിച്ചു കഴിയുമ്പം ഈ ആത്മീയത നമുക്ക് വളരെ അനുഗ്രഹീതമായ ചില സൗഖ്യങ്ങളും അഭിഷേകങ്ങളും ഒക്കെ പ്രദാനം ചെയ്യും. സൗഖ്യങ്ങളും അഭിഷേകങ്ങളും പ്രദാനം ചെയ്യും. എന്നുവെച്ചാൽ കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞാൽ, നമ്മളിങ്ങനെ ഈ ലോക്ക്ഡൗൺ കാലത്ത് പല ആളുകളും ഇത് പറഞ്ഞു, അച്ഛാ പള്ളിയിൽ പോകാൻ പറ്റണില്ല, കുമ്പസാരിക്കാൻ പറ്റണില്ല, ആത്മീയ കാര്യങ്ങളൊക്കെ മുടക്കം വരുന്നു, വല്ലാത്തൊരു ഭാരം നെഞ്ചിൽ അനുഭവപ്പെടുക.
ഒരു കുമ്പസാരക്കൂടും ഒരു പരിശുദ്ധ കുർബാനയും ഓൺലൈനിലല്ല ഞാൻ പറയണത്, അത് ദേവാലയത്തിൽ പോയി ആളുകളോട് ഇടപഴകിക്കൊണ്ടൊക്കെയുള്ള ആ ഒരു വിശുദ്ധ ബലിയർപ്പണത്തിലെ പങ്കാളിത്തം വഴി കിട്ടുന്ന ഒരു ആത്മസുഖമുണ്ട്. നമ്മളൊരു സോഷ്യൽ ബീയിങ് ആയതുകൊണ്ട്, ഒരു സാമൂഹ്യ ജീവിയായതുകൊണ്ട് നമുക്ക് പള്ളിയിലൊക്കെ പോയി തിരുനാളുകളും ആഘോഷങ്ങളും കുമ്പസാരങ്ങളും കൗൺസിലിങ്ങും ധ്യാനവും ഇങ്ങനെയുള്ള ആത്മീയ കാര്യങ്ങളൊക്കെ നമ്മൾ പോലും അറിയാതെ നമ്മുടെ അകത്ത് ഒരു ആത്മീയതയുടെ നീരൊഴുക്ക്, ഒരു സ്ട്രീം രൂപപ്പെടുത്തും. ഇത് നമ്മൾ പോലും അറിയാതെ നമുക്കൊരു ഹീലിംഗ് തരും. അതുകൊണ്ടാണ് തിരുവചനം പറയണേ, ദൈവത്തിൽ നിന്നും അകലാൻ കാണിച്ചതിൻ്റെ 10 ഇരട്ടി തീക്ഷ്ണതയോടെ അവിടുത്തെ തേടണം, തേടണം. പഴയ നിയമത്തിൽ നമ്മൾ ചില കഥാപാത്രങ്ങളെ കാണുന്നുണ്ട്. അവർ ദൈവത്തെ തള്ളിപ്പറഞ്ഞിട്ട് കടന്നു പോകുന്ന ക്രൈസിസും അതിജീവിച്ച് കഴിയുമ്പം അവർ അനുഭവിക്കുന്ന ആത്മസുഖവും. ഒരു കഥാപാത്രത്തെ ഉദാഹരണമായിട്ടെടുത്താൽ ദാവീദ്. ദാവീദ് എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ ഹൃദയത്തിനിണങ്ങിയവനെ ദൈവം വളരെ കൃപയോടുകൂടിയിട്ട് തെരഞ്ഞെടുത്ത് പരിശീലിപ്പിച്ച് വേണ്ട എല്ലാ അനുഗ്രഹങ്ങളും കൊടുത്ത് ദൈവത്തിന് ഏറ്റവും ഉചിതമായ ഒരു പ്രവൃത്തി, ഒരു രാജാവിൻ്റെ യോഗ്യതകൾ ശ്രേഷ്ഠതകൾ ചേർത്തുകൊണ്ട് രൂപപ്പെടുത്തിയ വ്യക്തിത്വമാണ്. അത്രയ്ക്ക് ശ്രദ്ധാപൂർവം ദൈവം ഡിസൈൻ ചെയ്തതാണ് ദാവീദിൻ്റെ ജീവിതം. ദാവീദ് ഇങ്ങനെ ദൈവത്തിൻ്റെ ഹൃദയത്തിനിണങ്ങുന്നവനായി ജീവിച്ച് കടന്നുപോയി. തൻ്റെ രാജഭരണകാലത്ത് രാജാവിങ്ങനെ വളരെ അനുഗ്രഹത്തോടുകൂടെ ജീവിച്ച് കടന്നു പോകുമ്പം അവൻ്റെ ജീവിതത്തിൽ കണ്ണിലൂടെ പാപം ചെയ്ത് അത് ശരീരത്തിൻ്റെ പാപമായി, ബത്ശബ എന്ന് പറയുന്ന ഊറിയായുടെ ഭാര്യയോടുള്ള അവിഹിത ബന്ധമായി, അത് ഗർഭമായി. അങ്ങനെ അപകടകരമായിട്ട് ദാവീദ് തൻ്റെ ജീവിതത്തിൽ വലിയ പാപത്തിൻ്റെ പടുകുഴിയിലേക്കെത്തി. ദൈവത്തിനും ദാവീദിനുമിടയിൽ വലിയൊരു വിടവ് രൂപപ്പെടുകയാണ്, വലിയൊരു വിടവ് രൂപപ്പെടുകയാണ്. അപ്പം ആത്മീയ പിതാക്കന്മാർ പറയും, ദാവീദ് ദൈവത്തിൽ നിന്നും അകന്നു പോകാനായിട്ട് ഒരുപാട് സ്റ്റെപ്പിലൂടെ കടന്നു പോകുന്നുണ്ട്. പടിപടിയായിട്ട് ദൈവത്തിൽ നിന്നും ദാവീദ് ഇങ്ങനെ അകന്നകന്നകന്നു പോയിട്ട് ദൈവത്തിനും ദാവീദിനുമിടയിൽ വലിയ ഒരു വിടവ് രൂപപ്പെട്ട് വരുമ്പം ദാവീദ് അനുഭവിക്കുന്ന സങ്കടം നമ്മൾ തിരിച്ചറിയണം. സത്യത്തിൽ ദൈവത്തിൻ്റെ കൂടെയായിരുന്നപ്പോൾ ദാവീദിനുണ്ടായിരുന്ന ആത്മസുഖം പറഞ്ഞറിയിക്കാൻ കഴിയാത്തത്. ഈ ആത്മീയ മേഖലയോടൊക്കെ ബന്ധപ്പെട്ട ആളുകൾ പറയാറുണ്ട്, അച്ഛാ, ഈ ആത്മീയ കാര്യങ്ങളോടൊക്കെ ബന്ധപ്പെട്ട് ജീവിച്ചു കഴിയുമ്പം മനസ്സിലുണ്ടാകുന്ന ഒരു സുഖം, ജീവിതത്തിൽ എന്തു വലിയ സങ്കടം ഉണ്ടായാലും എത്ര വലിയ ഭാരം ഉണ്ടായാലും അത് പള്ളിയിലൊക്കെ ഒന്ന് പോയിരുന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ മുമ്പിലൊക്കെ ഒന്ന് പറഞ്ഞ് അതൊന്ന് കുമ്പസാരിച്ച കഴിയുമ്പോൾ തീരും. ദാവീദ് ശരിക്കും കടന്നു പോകുന്ന അനുഭവങ്ങൾ തിരുവചനം പരിചയപ്പെടുത്തുകയാണ്. ദാവീദ് പാപം മറച്ചു വെച്ചപ്പം ദാവീദിൻ്റെ ജീവിതം എന്ത് സംഭവിച്ചു? 32-ാമത്തെ സങ്കീർത്തനത്തിൽ ദാവീദ് കൃത്യമായിട്ടത് പറയുന്നുണ്ട്. പാപം മറച്ചു വെച്ചപ്പം ദാവീദിൻ്റെ ജീവിതം വലിയ സങ്കടത്തിൻ്റെ വേദനയുടെ അസ്ഥികളൊക്കെ ഞെരിഞ്ഞമരുന്ന വിധമുള്ള ജീവിതം. പാപം മറച്ചു വെച്ചപ്പം എൻ്റെ ശരീരം ക്ഷീണിച്ചു, എൻ്റെ ശരീരം ക്ഷയിച്ചു, എൻ്റെ ബലം നഷ്ടപ്പെട്ടു.
ദാവീദിന് പറഞ്ഞാൽ തീരുന്നില്ല. ദൈവം കൂടെ ഇല്ലാതായപ്പം, ദാവീദ് ഒറ്റയ്ക്കായപ്പം ജീവിതം ദാവീദിന് ദുസ്സഹമായിട്ട് മാറി. അതുവരെയും ദാവീദിൻ്റെ ജീവിതം ഒരാനന്ദത്തിൻ്റെ ജീവിതമായിരുന്നു, നന്മയുടെ ജീവിതമായിരുന്നു, സത്യനീതി ധർമ്മബോധങ്ങളുടെ ജീവിതമായിരുന്നു. ദാവീദ് ഒരിക്കലും മറ്റൊരു തരത്തിൽ തൻ്റെ പ്രിയപ്പെട്ട മുൻ രാജാവിനെ സാവൂളിനെ കൊല്ലാനായിട്ട് പോലും വഴി കിട്ടിയപ്പോഴും അത് വേണ്ടാന്ന് വെച്ചു. എപ്പോഴും ദാവീദിൻ്റെ ദൈവത്തോട് ആലോചന ചോദിച്ചു. ഇങ്ങനെ അനുഗ്രഹത്തോടെ ജീവിച്ച ദാവീദ് ക്ഷയിക്കാൻ തുടങ്ങി. ശരീരം, മനസ്സ്, ആത്മാവ്, ചിന്തകൾ, ജീവിതത്തിലാകെ നൈരാശ്യത്തിൻ്റെ പടുകുഴിയിൽ ഇങ്ങനെ സങ്കടത്തോടെ നീറുന്ന അനുഭവത്തോടെ ഒരു ദാവീദ് രാജാവ് കടന്നു പോവുക. ദാവീദ് രാജാവ് കടന്നു പോകുക. അതുകൊണ്ടാണ് തമ്പുരാൻ പറഞ്ഞേ, ദാവീദ് ഈ സങ്കടത്തിലൂടെ കടന്നുപോയപ്പം ഒരു തിരിച്ചറിവിലേക്ക് എത്തിയിട്ട് 51-ാം സങ്കീർത്തനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, പത്തിരട്ടി തീക്ഷ്ണതയെ തിരിച്ചു പിടിക്കുന്ന ഒരു ദാവീദ്. നഷ്ടപ്പെട്ടതിൻ്റെ പത്തിരട്ടി തീക്ഷ്ണതയോടെ തമ്പുരാനെ തിരികെ പിടിക്കുന്ന ഒരു ദാവീദ്. ദാവീദ് ചെയ്യുന്ന പരിപാടികൾ തിരുവചനം പരിചയപ്പെടുത്തും. ദാവീദിൻ്റെ 51-ാം സങ്കീർത്തനത്തിൽ 51-ന്റെ 3 നമുക്ക് കാണാൻ പറ്റും, തെറ്റ് സമ്മതിക്കുകയാണ് ദാവീദ്. ദൈവമേ, ഞാൻ പാപം ചെയ്തു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ പത്തിരട്ടി തീക്ഷ്ണതയിലേക്കുള്ള മടങ്ങി വരവിൽ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ട കാര്യം, തെറ്റിനെ സമ്മതിക്കണം. തിരുമുമ്പിൽ തെറ്റിപ്പോയി. നമ്മളിൽ പല ആളുകളും ഇന്ന് ജീവിതത്തിൽ ചെയ്യാത്തൊരു കാര്യമാണ് ന്യായീകരണ തൊഴിലാളികളായി മാറുകയാണ്. അതായത് തെറ്റാണെന്ന് പകൽപോരെ നമുക്ക് വ്യക്തമുണ്ടായിട്ടും അതിനെ സമ്മതിക്കാനായിട്ട് തയ്യാറാകാതെ ആ എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഒഴിഞ്ഞു മാറുന്നൊരു ശൈലിയിൽ നിന്ന് ദാവീദ് മാറിയിട്ട് തെറ്റിനെ സമ്മതിക്കുകയാണ്. വീണ്ടും ദാവീദ് ചെയ്ത രണ്ടാമത്തെ കാര്യം 51-ാം സങ്കീർത്തനത്തിൻ്റെ 4-ാം തിരുവചനം പറയും, തെറ്റേറ്റു പറയണം. ഏറ്റു പറയുകയാണ്, എനിക്ക് തെറ്റ് പറ്റി. സമ്മതിച്ചു കഴിഞ്ഞിട്ട് ഒഴിഞ്ഞു മാറി നടക്കുകയല്ല, അത് നല്ല ഏറ്റുപറയുക എന്ന് വെച്ചാൽ അധരത്തിലൂടെ അതിനെ ആത്മാവിലേക്ക് സ്വീകരിച്ചിട്ടുള്ള സമ്മതമാണത്. ചുമ്മാ ഒരു തോന്നലല്ല. ഔദ്യോഗികമായിട്ട് ഞാൻ സമ്മതിക്കുന്നുവെന്ന് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള പ്രവൃത്തിയായിട്ട് വേണം ഏറ്റുപറച്ചിലിനെ കാണാൻ വേണ്ടിയിട്ട്. ദാവീദ് അങ്ങനെ ഏറ്റുപറയാൻ തയ്യാറാവുക. പല ആളുകളും ജീവിതത്തിൽ തെറ്റ് ക്ഷമ ചോദിക്കാനൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഒഴുക്കം മട്ടിൽ പിടുത്തം കിട്ടാത്ത വിധം ഖേദിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നൊരു സംസ്കാരമുണ്ട്. തെറ്റിപ്പോയെങ്കിൽ തെറ്റിപ്പോയി, എനിക്ക് ആ സമയത്ത് അങ്ങനെ തോന്നി, അത് തെറ്റാണെന്ന് എനിക്ക് ബോധ്യമാണ്. ഞാൻ ഇന്ന് ഓർത്തിരിപ്പുണ്ട്, നൊവിഷ്യേറ്റിലൊക്കെ ഞങ്ങളുടെ നൊവിസ് മാസ്റ്റർ അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം നമ്മൾക്ക് എന്തെങ്കിലും ഒരു കൈപ്പിഴ, അബദ്ധം പറ്റി എന്തെങ്കിലും സംഭവിച്ചാൽ, ഉദാഹരണം ഞാൻ ഇന്ന് ഓർത്തിരിക്കണത്, പൂന്തോട്ടത്തിൽ കിളച്ചുകൊണ്ടിരിക്കുമ്പം തൂമ്പ ഒടിഞ്ഞുപോയി, തൂമ്പായുടെ കൈ ഒടിഞ്ഞു. ഇപ്പോഴത്തെ പോലെ വെൽഡ് ചെയ്ത് ഇരുമ്പിൻ്റെ തൂമ്പായൊന്നുമല്ല, മരത്തിൻ്റെ വെടിയിട്ട തൂമ്പ. അപ്പോൾ നമ്മൾ നല്ല ശക്തമായിട്ട് കിളച്ചു, നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് കിളച്ചുകൊണ്ടാണ് തൂമ്പ ഒടിഞ്ഞത്. അത് നമുക്കെല്ലാവർക്കും അറിയാം. ഗുരുവിൻ്റെ അടുത്ത്, മാസ്റ്ററിൻ്റെ അടുത്ത് ചെന്നിട്ട് തൂമ്പ ഒടിഞ്ഞു പോയി എന്ന് പറഞ്ഞാൽ പുള്ളി ചോദിക്കും, ഒടിഞ്ഞിട്ട് എങ്ങോട്ടാ പോയേന്ന് ചോദിക്കും. അതുകൊണ്ട് ഞങ്ങൾക്ക് കിട്ടിയ പരിശീലനം അങ്ങനെയാണ്, എൻ്റെ അശ്രദ്ധ കൊണ്ട് തൂമ്പ ഒടിച്ചു എന്ന് പറയണം. അതൊരു വല്ലാത്ത ഭാരമുള്ള പരിപാടിയാണ്.
എൻ്റെ അശ്രദ്ധ കൊണ്ട് തൂമ്പ ഒടിച്ചു എന്ന് പറയണം. നമ്മൾ ഒടിച്ചതാണ് സത്യമായിട്ടും അല്ല. പക്ഷേ അങ്ങനെ ഒരു പരിശീലന വഴിയിലൂടെ കടന്നു പോകുമ്പം കിട്ടുന്ന ഒരു ബോധ്യം തെറ്റിനെ ഏറ്റുപറയാണ്, തെറ്റിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയാണ്. അതൊരു അഭിഷേകത്തിൻ്റെ വഴിയായി മാറും. വീണ്ടും ദാവീദ് ചെയ്യുന്ന അടുത്ത കാര്യം 51-ാം അധ്യായത്തിൻ്റെ 1-ാം തിരുവചനം പറയാണ്, ക്ഷമ യാചിക്കണം. ദൈവമേ എന്നോട് കരുണ തോന്നണമേ. ദൈവത്തിൻ്റെ കരുണ യാചിക്കണം. ജീവിതത്തിൽ ഈ അബദ്ധങ്ങൾ പിണഞ്ഞു കഴിയുമ്പം അനുഗ്രഹം കിട്ടുന്നവൻ്റെ അടുത്ത് പോയിട്ട് അഭയം ഗമിച്ചിട്ട് പറയണം. വിശുദ്ധ ഫൗസ്റ്റീന പറഞ്ഞില്ലേ, ലോകമെന്ന് നിലനിൽക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ പുറകിലെ കാരണം ദൈവത്തിൻ്റെ കാരുണ്യം മാത്ര, നമ്മുടെ കണക്ക് കൂട്ടലുകളല്ല, നമ്മുടെ ബുദ്ധിയോ ആലോചനകളോ പദ്ധതികളോ ഒന്നുമല്ല, ദൈവത്തിൻ്റെ അത്ഭുതകരമായ ഇടപെടൽ മാത്രം, ദൈവത്തിൻ്റെ കാരുണ്യം മാത്രം, ശാസ്ത്രത്തിൻ്റെ സാങ്കേതിക വിദ്യയുടെ മികവ് കൊണ്ടല്ല. അല്ലെന്നേ. ഇന്തോനേഷ്യയുടെ വിമാനം 265 യാത്രക്കാരെയും കൊണ്ട് എവിടെ പോയെന്ന് പോലും അറിയത്തില്ല. ശാസ്ത്രം ഇത്രമാത്രം പുരോഗമിച്ചപ്പം ഒരു ചെറിയ ഉറുമ്പിനെ പോലും ഒരു ഈയാമ്പാറ്റയെ പോലും കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് അവകാശപ്പെടുമ്പം 269 ആളുകളെയും കൊണ്ടുപോയ വിമാനം എതിലേ പോയെന്ന് പോലും അറിയത്തില്ല. ഒന്നും കിട്ടിയിട്ടില്ല, തരിമ്പ് പോലും കിട്ടിയിട്ടില്ല. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ കാരുണ്യമാണ് എൻ്റെ ജീവിതത്തിൻ്റെ ബലമെന്ന് നമ്മൾ ഏറ്റുപറയാൻ തയ്യാറാകുമ്പം നമ്മൾ ഈ പത്തിരട്ടിയുടെ അഭിഷേകത്തിലേക്ക് വളരാൻ തുടങ്ങും. ദാവീദ് രാജാവ് ചെയ്ത നാലാമത്തെ കാര്യം 51-ാം അധ്യായം 8-ാം തിരുവചനം, പാപത്തിൽ നിന്ന് എന്നേക്കുമായിട്ട് പിന്തിരിയുക. ഒരു ജസ്റ്റ് ഓപ്പോസിറ്റ് ടേൺ, ഇപ്പോൾ ആയിരിക്കുന്നതിനും നേരെ വിപരീതമായൊരു ദിശയിലേക്കുള്ള മാറ്റം. അതൊരു വല്ലാത്തതാണ്. ഇനി ജീവിതത്തിൽ ഈ പണിക്ക് എന്നെ കിട്ടില്ല. ഒരു ചങ്കുറപ്പിൻ്റെ സാധന, കോലടിച്ചിടുക പറയും. തെറ്റിപ്പോയി, മേലിൽ ഈ കാര്യം ഞാൻ ചെയ്യില്ല. ഒരു ദാമ്പത്യ ജീവിതത്തിലുള്ള വ്യക്തി എന്നോട് പറഞ്ഞു, അച്ഛാ എൻ്റെ ജീവിതത്തിൽ അബദ്ധം പറ്റി, എൻ്റെ ജീവിത പങ്കാളി അത് പിടിച്ചു. ഞാൻ അവളോട് പറഞ്ഞു, ഞാൻ സത്യം ചെയ്ത് നിന്നോട് പറയുകയാണ്, ഇനി മേലിൽ ഞാൻ ഈ പണി ചെയ്യില്ല. അതൊരു വല്ലാത്ത ബലമാണ്. പിന്നീട് ഒരിക്കലും അത് ചെയ്തിട്ടുമില്ല. അദ്ദേഹം പറയാണ്, വല്ലാത്ത ഒരു കൃപയിൽ, ഒരഭിഷേകത്തിൽ, ഒരു ധ്യാനം കൂടി ഒരാത്മീയ ഉണർവിൻ്റെ ഭാഗമായി കഴിഞ്ഞപ്പം അങ്ങനെ പറയാൻ എന്നെക്കൊണ്ട് സാധിച്ചു. ഞാനത് പറയുകയും ഇന്നും അത് ജീവിതത്തിൽ പ്രായോഗികമാക്കുകയും ചെയ്യുന്നു. Praise the Lord, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. വീണ്ടും ദാവീദ് രാജാവ് തിരിച്ചു വരാനായിട്ട് പത്തിരട്ടിയായി അനുഗ്രഹം പ്രാപിക്കാൻ വേണ്ടി പത്തിരട്ടി തീക്ഷ്ണതയോടെ ചെയ്ത മറ്റൊരു പ്രവൃത്തിയാണ് 51-ാം സങ്കീർത്തനത്തിൻ്റെ 12-ാമത്തെ തിരുവചനത്തിൽ പറയാണ്, തിരിച്ചു വന്നിട്ട് ദൈവം തരുന്ന രക്ഷയിലും ആനന്ദത്തിലും അഭയം ഗമിച്ചു. ഇന്ന് വരെയും ഈ ഭൂമിയുടെ അഭയം ഗമിക്കലിൻ്റെ ഇടത്തായിരുന്നെങ്കിൽ അന്നു ദാവീദ് രാജാവ് ഒരു തീരുമാനത്തിലെത്തുകയാണ്, ഇനി എൻ്റെ ജീവിതം ഈ ഭൂമിയുടെ അഭയം ഗമിക്കലിൽ ജീവിതത്തെ അപകടപ്പെടുത്തില്ല, മറിച്ച് ഞാൻ ഒരു പുതു വ്യക്തിയായിട്ട് രൂപാന്തരപ്പെടും. ഈ തിരിച്ചുവരവാണ് ഈ പത്തിരട്ടി എന്നൊക്കെ പറയുന്നത്.
നമ്മൾ ഒരു തലകുത്തി നിൽക്കണമെന്ന് അർത്ഥമില്ല. ജീവിതത്തിൽ എനിക്ക് കുറവുകൾ സംഭവിച്ചുവെന്ന് തിരിച്ചറിയുകയും അതിന് ദൈവത്തിൻ്റെ കാരുണ്യം യാചിക്കുകയും ദൈവം തരുന്ന കൃപാവഴിയോട് ചേർന്ന ആ വഴിയെ അതിമനോഹരമായിട്ട് നഷ്ടപ്പെട്ടു പോയി ഓപ്പോസിറ്റ് ഡയറക്ഷനിലേക്ക് പോയ ആ വഴിയെ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് തിരികെ കൊണ്ടുവരുന്ന ഒരു കർമ്മമാണ് ഈ പത്തിരട്ടി തീക്ഷ്ണതയോടെ തേടുക എന്നത്. പഴയ നിയമത്തിൽ ദാവീദ് ഇതിന് ഏറ്റവും നല്ല ഉദാഹരണമാണെങ്കിൽ, പുതിയ നിയമത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പം ധൂർത്തൻ്റെ ഉപമയിലും നമ്മൾ കാണുന്നത് ഇതേ കാഴ്ചപ്പാട്. ധൂർത്തപുത്രൻ ദൈവത്തിൽ നിന്നും തൻ്റെ കുടുംബത്തിൽ നിന്നും അപ്പനിൽ നിന്നും അമ്മ ഉണ്ടായിരുന്നില്ല എന്നൊക്കെയാണ് ആത്മീയ പിതാക്കന്മാർ ധൂർത്തൻ്റെ ഉപമയെക്കുറിച്ചുള്ള വ്യാഖ്യാനങ്ങളിൽ പറയുന്നത്. ഒരമ്മ അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ധൂർത്തപുത്രൻ വഴിതെറ്റില്ലായിരുന്നു. എന്ന് വെച്ചാൽ ജീവിതത്തിലുടനീളം ഒരു മാതൃസ്നേഹത്തിൻ്റെ കരസ്പർശം പാപത്തിൻ്റെ വഴിയിൽപ്പെടാതെ ബലഹീനതയിൽ നമ്മുടെ ജീവിതം വഴിമാറാതിരിക്കാനായിട്ട് സഹായകമാണ് എന്നൊരു ഓർമ്മപ്പെടുത്തൽ മാത്രം. ഈ ധൂർത്തപുത്രൻ ചെയ്ത കാര്യം എന്തെന്നാ? ഈ ദാവീദ് രാജാവ് തൻ്റെ ജീവിതത്തിൽ ചെയ്തതിന് വ്യത്യാസപ്പെട്ട ഒരു ശൈലിയിലൂടെ ധൂർത്തനും തൻ്റെ ജീവിതത്തിൽ അവതരിപ്പിക്കുകയാണ്. ധൂർത്തൻ തൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും കുടുംബവും ജീവിതവുമൊക്കെ നൽകുന്ന സുരക്ഷിത കരവലയത്തിൽ നിന്ന് ഒന്ന് കൊതറി മാറിയിട്ട്, ഒന്ന് ചുവട് മാറ്റിയിട്ട് ഇങ്ങനെ പോയി അവൻ പന്നിക്കുഴിയോളം എത്തി. അവിടെ നിന്നുള്ള മടങ്ങി വരവിൻ്റെ ചിത്രം അതിമനോഹരമായിട്ട് നമ്മളൊന്ന് ആത്മീയതയുടെ കണ്ണിലൊന്ന് വായിച്ചെടുത്താൽ പത്തിരട്ടി തീക്ഷ്ണതയോടെയുള്ള മടങ്ങി വരവിനെ മനസ്സിലാകണമെങ്കിൽ ഇതൊന്ന് മനസ്സിലാക്കിയാൽ മതി. ധൂർത്തൻ ചെയ്ത കാര്യം, ഒന്നാമത്തെ കാര്യം, നല്ല തീരുമാനങ്ങൾ എടുത്തു. നല്ല തീരുമാനങ്ങൾ. പത്തിരട്ടി തീക്ഷ്ണതയോടുകൂടിയിട്ട് ദൈവത്തെ തേടാൻ വേണ്ടി ഒരു വ്യക്തി ആഗ്രഹിക്കുമ്പം ആദ്യം ചെയ്യേണ്ട കാര്യം നല്ല തീരുമാനങ്ങൾ എടുക്കണം. ഒരു വക അഴകുഴപ്പം തീരുമാനമല്ല, നാളെ മുതൽ ഞാൻ നന്നാകും എന്നല്ല, ഞാനൊന്ന് നോക്കട്ടെ, എന്നെക്കൊണ്ട് പറ്റുമോയെന്നറിയത്തില്ല, അതൊക്കെ ഒഴികഴിവിൻ്റെ സാധനമാണ്. ഒരാളെ സഹായിക്കാൻ നമുക്ക് മനസ്സില്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്കുകൾ ഇതൊക്കെയാണ്. ഒരാൾ സഹായം ചോദിച്ചു വരുന്നു, നമ്മൾ പറയുകയാണ് ഞാനൊന്ന് നോക്കട്ടെ, ആലോചിക്കട്ടെ, പറ്റുമെങ്കിൽ തരാം എന്നൊക്കെ പറഞ്ഞാൽ കൊടുക്കുകയെന്നാണ് പറഞ്ഞതിനർത്ഥം. കൊടുക്കാൻ മനസ്സുള്ളവൻ ഉടനെ ആ നന്മ, ആ സഹായം ചെയ്തിരിക്കും. ഒന്നാമത്തേതാണ് നല്ല തീരുമാനങ്ങൾ എടുത്തു കഴിയുമ്പം ധൂർത്തൻ അനുഗ്രഹത്തിൻ്റെ വഴിയിലേക്ക് അടുത്തു വരികയാണ്. രണ്ടാമത്തെ കാര്യം ഏറ്റുപറച്ചില. തെറ്റിനെ ഏറ്റുപറയുന്നത് ഞാൻ പറഞ്ഞു മുൻപേ, ദാവീദിൻ്റെ ജീവിതത്തോട് ബന്ധപ്പെടുത്തി പറഞ്ഞു. കൃത്യമായിട്ടും 1 യോഹന്നാൻ 1-ാം അധ്യായത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, തിരുവചനത്തിൽ 9 മുതൽ തിരുവചനത്തിൽ, അവൻ വിശ്വസ്തനും നീതിമാനുമാകയാൽ പാപങ്ങൾ ഏറ്റുപറഞ്ഞാൽ എല്ലാ പാപങ്ങളും ക്ഷമിക്കും. 1:11 പറയാണ്, ഏറ്റുപറഞ്ഞാൽ ദൈവം പൊറുക്കും.
അനുതാപത്തിൻ്റെ കണ്ണീര് വീഴ്ത്തിക്കൊണ്ട് അഗാധമായ അനുതാപത്തോടു കൂടി ഏറ്റുപറഞ്ഞാൽ ദൈവം പൊറുക്കും. ഈ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വരാനായിട്ടുള്ള ധൂർത്തൻ്റെ നിലപാടിൽ ഏറെ ശ്രദ്ധേയമായി നമ്മൾ പഠിക്കേണ്ട ഒരു കാര്യം, ഏറ്റുപറയാനായിട്ട് പിതാവേ അങ്ങേക്കെതിരായും ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യൻ്റെ മുമ്പിലും പാപം ചെയ്തുവെന്ന് സമ്മതിക്കൽ. ആ ഒരു സമ്മതിക്കൽ ധൂർത്തൻ്റെ ജീവിതത്തിലേക്ക് അനുഗ്രഹത്തിൻ്റെ വഴി തുറക്കുകയാണ്. എന്നാൽ മൂന്നാമത്തെ കാര്യം, ധൂർത്തൻ്റെ ജീവിതത്തിൽ കിട്ടിയ മറ്റൊരു പ്രധാനപ്പെട്ട അനുഗ്രഹം വിരുന്നൊരുക്കപ്പെട്ടു എന്നതാണ്. ഈ ആദ്യത്തെ രണ്ട് സ്റ്റെപ്പും നമ്മൾ ചെയ്തു കഴിയുമ്പം ദൈവം നമുക്ക് വേണ്ടി പുതിയ വഴിത്താരകളും അനുഗ്രഹത്തിൻ്റെ സാധ്യതകളും തുറക്കും. നമ്മൾ ഓർത്തോണം, ഈ പത്തിരട്ടി പണിയെടുക്കുക എന്നൊക്കെ പറയുമ്പോൾ നമ്മളേതോ വലിയ സാഹസം കാണിക്കണമെന്ന് അർത്ഥമില്ല. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ തെറ്റിപ്പോയെന്ന് ഏറ്റുപറഞ്ഞ് തിരുത്താൻ തീരുമാനമെടുത്ത് നല്ല തീരുമാനങ്ങളെ മുറുകെ പിടിച്ചുകൊണ്ട് അവ ഏറ്റുപറഞ്ഞിട്ട് തമ്പുരാൻ്റെ സന്നിധാനത്തേക്ക് എത്തുമ്പം ദൈവം എന്താ ചെയ്യുക? ദൈവം ഇങ്ങനെ അടുത്ത സ്റ്റെപ്പ് ദൈവം എടുക്കും. ആ സ്റ്റെപ്പിൻ്റെ പേരാണ് ആത്മീയത. ആ ആത്മീയതയിലെ മർമ്മപ്രധാനമായ കാര്യമാണ് വിശുദ്ധ കുർബാന. അതുകൊണ്ടാണ് ധൂർത്തപുത്രൻ്റെ മടങ്ങി വരവിൽ വിരുന്നൊരുക്കി ആഘോഷിക്കുന്ന ഒരു കാര്യം അവിടെ സംഭവിക്കുന്നത്. വിരുന്നൊരുക്കുക എന്ന് വെച്ചാൽ അത് പ്രതീകാത്മകമായിട്ട് നഷ്ടപ്പെട്ടു പോയ മകൻ, മരിച്ചുപോയ മകൻ തിരികെ വരുമ്പം ഒരപ്പൻ ചെയ്യുന്ന പ്രവൃത്തിയാണ്. എന്ന് വെച്ചാൽ നഷ്ടപ്പെട്ടു മരിച്ചു എന്നതിൻ്റെ അർത്ഥം അവൻ പാപം വഴിയായി നഷ്ടപ്പെട്ടവനായിരുന്നു. അവൻ ഈ ലോകത്തിന് വേണ്ടി ജീവിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കുടുംബത്തിൻ്റെ ആത്മീയതയുടെ അഭിഷേകത്തിൻ്റെ മുഴുവൻ സാധ്യതകളെയും ലംഘിച്ചുകൊണ്ട് അപകടകരമായ ഒരു നിലപാടിലേക്ക് മാറിയവനാണ്. അങ്ങനെ ഈ കൃപയിൽ നിന്നും അഭിഷേകത്തിൽ നിന്നും വഴിമാറിയവൻ്റെ ജീവിതത്തെ തിരികെ പിടിച്ചുകൊണ്ട് ധൂർത്തൻ്റെ ജീവിതത്തിൽ വിരുന്നൊരുക്കിക്കൊണ്ട് തമ്പുരാൻ പറയാണ്, അല്ലയോ മകനെ, നീ നിന്റെ ജീവിതത്തിൽ ഏതു പാപത്തിൻ്റെ വഴിയിലൂടെ പോയാലും നീ ആത്മീയതയിൽ അൾത്താരയോട് ചേർന്നാൽ, ആത്മീയ വഴിയോട് മടങ്ങാൻ തീരുമാനമെടുത്താൽ അനുഗ്രഹം ഉറപ്പാണ്. അതുകൊണ്ട് തോമസ് അക്വിനാസ് പുണ്യം പറയുന്നുണ്ട്, വിശ്വാസികളുടെ പാപം അവിശ്വാസികളുടേതിനേക്കാൾ ഗുരുതരമാണ്. വിശ്വാസി നീ ചെയ്യുന്ന പാപം ഒരു സാധാരണക്കാരൻ ചെയ്യുന്നതിനേക്കാൾ ഗുരുതരമാണ്. അതുകൊണ്ടാണ് അച്ഛൻ്റെ പാപം സാധാരണക്കാരൻ്റെ പാപത്തേക്കാൾ ഗൗരവമുള്ളതാണ്, മെത്രാൻ്റെ പാപം ഗൗരവം കൂടിയതാണ്, വിശ്വാസികളുടെ പാപം അവിശ്വാസികളുടേക്കാൾ ഗൗരവം കൂടിയതാണ്. കാരണം സത്യത്തെക്കുറിച്ചും അവിശ്വാസിക്കുള്ളതിനേക്കാൾ അറിവ് വിശ്വാസി നിനക്കുണ്ട്. സത്യം എന്താണെന്ന് അറിഞ്ഞിട്ടാണ് പൗലോസ് ശ്ലീഹ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇനി നിങ്ങൾക്ക് ഒരു ഒഴികഴിവുമില്ല, അറിഞ്ഞു പോയാൽ കുടുങ്ങി, അറിഞ്ഞു പോയാൽ നമ്മൾ കുടുങ്ങി. അതുകൊണ്ട് സത്യത്തെക്കുറിച്ചുള്ള ബോധ്യം നമ്മുടെ ഉള്ളിൽ കുറിച്ചിട്ടതിന് ശേഷം പാപമേത്, വഴി ശരിയല്ലാത്ത വഴി ഏത് എന്ന് ചൂണ്ടിക്കാണിച്ചിട്ട് നീ ഒരു പാപം ചെയ്യുമ്പം അതിൻ്റെ ഗൗരവം വർദ്ധിക്കും. അതുകൊണ്ട് തന്നെ വീണ്ടും വിശുദ്ധ തോമസ് അക്വിനാസ് പറയാണ്, ഒരാളുടെ നന്ദിഹീനതയ്ക്ക് ആനുപാതികമായിരിക്കും അയാളുടെ പാപത്തിൻ്റെ കാഠിന്യവും. എന്നുവെച്ചാൽ ദൈവം നിനക്ക് തന്ന അനുഗ്രഹത്തിന് ആനുപാതികമായിട്ട് നന്ദി പറയുന്നില്ലെന്ന് മാത്രമല്ല, നീ തികച്ചും വ്യത്യാസപ്പെട്ട വഴിയിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, കൃത്യമായിട്ട് നമ്മൾ തിരിച്ചറിയണം, ഈ പത്തിരട്ടി തീക്ഷ്ണതയോടെ ധൂർത്തൻ മടങ്ങി വന്നപ്പം അവന് വേണ്ടി ദൈവമൊരുക്കിയ വിരുന്ന് അത് പരിശുദ്ധ കുർബാനയാണ്. അതുകൊണ്ടാണ് ഭൂമിയിലെ ഏറ്റവും വലിയ പാപപരിഹാര ബലി അത് പരിശുദ്ധ കുർബാനയാണ്. പരിശുദ്ധ കുർബാനയോളം പാപപരിഹാരം സാധ്യമാകുന്ന ഒരു കർമ്മവും പരിശുദ്ധ കത്തോലിക്കാ സഭയിലില്ല. പാപപരിഹാരത്തിൻ്റെ ബലി എന്നാണ് പരിശുദ്ധ കുർബാനയെ വിളിക്കുന്നത്. ഇനി അവസാനമായിട്ട് നാലാമത് ധൂർത്തൻ ഈ അനുഗ്രഹത്തിലേക്ക് ഏറ്റവും അധികം ഉയർന്നത് പ്രതീകാത്മകമായിട്ട് കാളക്കുട്ടിയെ കൊന്ന് അവന് വേണ്ടി വിരുന്നൊരുക്കി എന്നല്ല പറഞ്ഞത്. കാളക്കുട്ടിയെ കൊല്ലുന്നതിനെക്കുറിച്ച് ആത്മീയ പിതാക്കന്മാർ പറയണത് മറ്റൊന്നുമല്ല, ധൂർത്തൻ്റെ ജീവിതത്തിൽ ധൂർത്തന് വേണ്ടി മാത്രം ബലിയർപ്പിക്കപ്പെട്ട ക്രിസ്തുവിൻ്റെ ചിത്രമാണ്. നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം, എനിക്ക് വേണ്ടി മാത്രം മരിച്ചവൻ, എനിക്ക് വേണ്ടി മാത്രം ബലിയായവൻ, എന്നെ പ്രതി കാൽവരി മലയിൽ ഇന്നും പിടയുന്നവൻ. ഈ ഒരു ബോധ്യം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞു കഴിയുമ്പം പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇവിടെ തിരിച്ചു വരാൻ തുടങ്ങും, തിരിച്ചു വരാൻ തുടങ്ങും. എനിക്കൊരു സഹോദരനെ അറിയാം, കുടുംബത്തെ അറിയാം. അവർ വിശ്വാസത്തിൻ്റെ വഴിയിലൊക്കെ ഇങ്ങനെ ത്യാഗത്തോടു കൂടെ നിലപാടുകൾ എടുക്കുകയാണ് ദൈവത്തിന് വേണ്ടി, വിശുദ്ധ കുർബാന അർപ്പണത്തിന് വേണ്ടി, കുർബാനയുടെ ആത്മീയ കാര്യങ്ങൾക്ക് വേണ്ടി. അവർ പള്ളിയൊക്കെ പണിയുമ്പം ഒന്നുമില്ലാതിരുന്നിട്ടും ഔദാര്യപൂർവ്വം കൊടുക്കുന്നവരാ, മുടങ്ങാതെ കുർബാനയിൽ പങ്കെടുക്കുക. ഈ ലോക്ക്ഡൗൺ കാലത്ത് ഇടവകപ്പള്ളിയിൽ ആളുകൾ എന്നും ഒന്നും പള്ളി വരണ്ടാന്ന് വികാരിച്ചും പറഞ്ഞെന്ന് പറഞ്ഞ് സങ്കടത്തോടുകൂടെ എന്നെ വിളിച്ചു. അച്ഛൻ പറഞ്ഞത് മറ്റൊന്നും കൊണ്ടുമല്ല, എന്നും ഇവർ മാത്രം കുർബാനയ്ക്ക് വരുമ്പം ബാക്കിയുള്ളവർക്ക് ചാൻസ് കിട്ടാതെ വരും, 20 പേർക്കേ അവകാശമുള്ളൂ. വലിയ സങ്കടത്തോടു കൂടെ എന്നോട് പറയാം, അച്ഛാ എനിക്ക് കുർബാനയ്ക്ക് പോകണം. അതോ ഏറെ ത്യാഗത്തോടു കൂടെ ജീവിക്കുന്ന ഒരു കുടുംബമാണ്, വലിയ കഷ്ടപ്പാടിലൂടെ കടന്നു പോകുന്നൊരു കുടുംബമാണ്. വലിയ പ്രളയകാലത്ത് പോലും ഈ കുടുംബവും ഈ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരും, കുഞ്ഞ് 5 മക്കളുണ്ടാ വീട്ടിൽ, 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു കൊച്ചു മുതൽ താഴോട്ട് 3-3.5 വയസ്സ് വരെയുള്ള ഒരു കുഞ്ഞുള്ള ഒരു കുടുംബം. ഈ സഹോദരിയാണെങ്കിലോ ആടിനെയൊക്കെ വളർത്തി വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുക. അതിരാവിലെ 3 മണിക്ക് എഴുന്നേക്കും, എന്നിട്ട് ആടിന് തീറ്റയും വെള്ളവും എല്ലാം കൊടുക്കും, കുട്ടികൾക്ക് ഭക്ഷണം ഉണ്ടാക്കും. എന്നിട്ടാണ് ഈ 5 മക്കളെയും കൂട്ടി ത്യാഗത്തോടു കൂടെ അര കിലോമീറ്റർ അരമണിക്കൂർ നടന്ന് പള്ളിയിലൊക്കെ പോകണം. അങ്ങനെ ജീവിതത്തിൽ ദൈവത്തിന് വേണ്ടി നിലപാടുകൾ എടുക്കുക. ബാഹ്യമായി നമ്മൾ നോക്കിയാൽ സങ്കടത്തിൻ്റെ നൊമ്പരത്തിൻ്റെ കഥ മാത്രമേ ഉള്ളൂ. വീടില്ല, സാമ്പത്തികമായിട്ട് ഒരു ഗതിയുമില്ല, ജീവിത പങ്കാളി വിദേശ സാഹചര്യത്തിൽ പോയി വളരെ കഷ്ടപ്പെട്ട് ജീവിക്കുന്നു, ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. ഇങ്ങനെയൊക്കെ കടന്നു പോകുമ്പോഴും കുറവ് കൂടാതെ ഇങ്ങനെ തമ്പുരാനെ വിടാതെ പിന്തുടരുക. അവരുടെയൊക്കെ ഉള്ളിലെ തീ നമ്മളെ വല്ലാതെ അത്ഭുതപ്പെടുത്തും. കൊടുക്കാനും അനുഗ്രഹം വാങ്ങാനും പ്രാർത്ഥിക്കാനും ഒക്കെയുള്ള തീക്ഷ്ണത. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ തമ്പുരാനെ മുറുകെ പിടിച്ചുകൊണ്ട് ജീവിക്കുന്നവരുടെ ജീവിതം ശരിക്കും ചെയ്യുന്ന പ്രവൃത്തി എന്താ? ദൈവത്തിനെ പത്തിരട്ടി തീക്ഷ്ണതയോടെ സ്നേഹിക്കുക. ഒരു കാര്യം കൂടെ ഇതിനോട് ചേർത്ത് നമ്മൾ മനസ്സിലാക്കണം, ദൈവത്തിൽ നിന്നും അകന്നവർ മാത്രം ചെയ്യേണ്ട പ്രവൃത്തിയല്ല ഇത്.
ദൈവത്തോടുള്ള തീക്ഷ്ണതയിൽ നമ്മളെപ്പോഴും സാധാരണ മനുഷ്യരോട് കാണിക്കുന്ന നിലപാടിൽ നിന്നും ഒരു ഡിഗ്രി കുറച്ചും കൂടെ ഗ്രേഡ് കൂടിയൊരു നിലപാട് സ്വീകരിക്കണം. അറ്റപ്പറ്റ തമ്പുരാനെ വിശ്വസിച്ചാൽ പോരാ. ഇന്ന് പല ആളുകളോടും ശരിക്കും വിശ്വാസമുണ്ടോ എന്നൊക്കെ ചോദിച്ചാൽ ആ ഉണ്ട്. പല ആളുകളും ഞായറാഴ്ച ക്രിസ്ത്യാനികൾ മാത്രമാണ്. ഇപ്പം അതും ഇല്ലാണ്ടായി. ഓൺലൈനിൽ കണ്ടാൽ പോരെ എന്ന് ചെറുപ്പക്കാരൊക്കെ ശാഠ്യത്തോടെ ചോദിക്കാനായിട്ട് തുടങ്ങിയിരിക്കുന്നു. ഓൺലൈനിൽ ഇരുന്നുകൊണ്ട് കാണണോ കിടന്നുകൊണ്ട് കാണണോ എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ ഇന്ന് ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. അത് കയ്യിൽ കൊണ്ട് കൊടുത്താൽ കുഴപ്പമുണ്ടോ, വെള്ളം കൊണ്ട് തന്നെ കൊടുക്കണോ? ഒരുപാട് കുടുംബങ്ങളോട് ബന്ധപ്പെട്ട് നമ്മൾ അത്ഭുതപ്പെട്ടു പോകും. ഞാൻ വിദേശത്ത് ധ്യാനത്തിന് പോയ സമയത്ത് ഒരു കുടുംബം, അവർ പള്ളിയിൽ പോകുന്ന അതേ രീതിയിൽ നമ്മളെ അത്ഭുതപ്പെടുത്തും. നല്ല ടിപ് ടോപ്പായിട്ട് ഒരുങ്ങി ടി വിയുടെ ഇരുവശങ്ങളിലും തിരികെ കത്തിച്ച് വെച്ച് നല്ല നല്ല ഫ്രഷ് ബൊക്കയൊക്കെ ഉണ്ടാക്കി വെച്ച് നല്ല കൃപയോടുകൂടെ കുർബാന പുസ്തകമൊക്കെ പിടിച്ച് കുർബാനയിൽ പങ്കെടുക്കണം കാണുമ്പോൾ പള്ളിയിൽ നിന്ന് കുർബാന ചെല്ലുന്നതിനേക്കാളും ആത്മസുഖത്തോടു കൂടിയിട്ട്. എന്നുവെച്ചാൽ ജീവിതത്തിൽ അനുഗ്രഹം പ്രാപിക്കേണ്ടവരൊക്കെ കടന്നു പോകേണ്ടത് ഇത്തരത്തിലുള്ള ആത്മീയ നിലപാടുകൾ. അതുകൊണ്ടാണ് തിരുവചനത്തിൻ്റെ ഓർമ്മപ്പെടുത്തൽ പത്തിരട്ടി തീക്ഷ്ണതയോടെ തിരിച്ചു വരണം. പത്തിരട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഓരോ വിശ്വാസിയും ജീവിതത്തിൽ എടുക്കേണ്ട നിലപാടാണ്. ഗതികെട്ടവൻ മാത്രമല്ല, കൈവിട്ടു പോയവൻ മാത്രമല്ല, ജീവിതത്തിൽ അപകടം പണഞ്ഞവൻ മാത്രമല്ല, ഗതികിട്ടാത്തവന് മാത്രം അഭയം ഗമിക്കാൻ കഴിയുന്ന ഇടമായി ആത്മീയതയെ മാറ്റിയേക്കരുത്. ഒരു കാര്യം മനസ്സിനെ അടിവരയിട്ട് കുറിക്കാം. റോമാലേഖനം 8:28 ഓർമ്മപ്പെടുത്തുന്നില്ലേ, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക്, അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സകലതും നന്മയ്ക്കായിട്ട് അവിടുന്ന് ക്രമീകരിക്കും. നീ ദൈവത്തിൻ്റെ മുമ്പിൽ ചേർന്ന് ദൈവകൃപയുടെ വഴിയിൽ ഒപ്പം ഒന്ന് നിന്നേ, ദൈവം നിനക്ക് വേണ്ടി എല്ലാ പദ്ധതികളും നന്മയായിട്ടൊരുക്കും. മാസ്റ്റർ തന്നെ വിഷയത്തിൽ പറഞ്ഞ ഒരു ചെറിയ ഓർമ്മപ്പെടുത്തലൂടെ പറഞ്ഞ് ഈ ചിന്തകൾ അവസാനിപ്പിക്കുകയാണ്. തമ്പുരാനോട് ചേർന്ന് വിശ്വസ്തതയോടെ, വിശ്വാസത്തോടെ, വിശുദ്ധിയോടെ നിന്നാൽ, തമ്പുരാനോട് ചേർന്ന് വിശ്വസ്തതയോടെ, വിശ്വാസത്തോടെ, വിശുദ്ധിയോടെ നിന്നാൽ നിൻ്റെ ജീവിതത്തെ ദൈവം പെരും മഴ പെയ്യുമ്പം തുള്ളിക്കൊരു കുടം പോലെ മഴ പെയ്യുക, കുടയൊന്നും വേണ്ട, ദൈവം തൻ്റെ കൈ ഇങ്ങനെ വിരിച്ചു പിടിച്ചിട്ട് മഴത്തുള്ളികൾക്കിടയിൽ മഴ നനയാതെ കൊണ്ടുപോകും. കുട പിടിച്ചിട്ടല്ല. അതാണ് ദൈവത്തിൻ്റെ കരുതൽ, അതാണ് തമ്പുരാൻ്റെ കാവൽ. ഓരോ വിശ്വാസിക്കും ഇതൊരു പ്രതീക്ഷയുടെ സാധനമാണ്, ഇതൊരു പ്രതീക്ഷയുടെ അനുഭവമാണ്. നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയണം, ദൈവം ഇങ്ങനെയാണ് നമ്മളെ കാക്കണേ. വിട്ടുപോകുമ്പം ചങ്കുപൊട്ടുന്നൊരു ദൈവമുണ്ട്, തള്ളിപ്പറയുമ്പം ഭാരപ്പെടുന്നൊരു തമ്പുരാനുണ്ട്, ഒറ്റിക്കൊടുക്കുമ്പം നെഞ്ചു പിളരുന്നൊരു ദൈവമുണ്ട്. ആ തമ്പുരാൻ പറയാണ്, മകനെ നീ ഇങ്ങ് ചേർന്ന് നിന്നേ എന്നോട്. ദാവീദിൻ്റെ ജീവിതത്തിൽ വന്നപ്പം തിരുത്തിയ വഴി നമുക്കും ഓർമ്മപ്പെടുത്തലായി സൂക്ഷിക്കാം. ധൂർത്തൻ ജീവിതത്തിലെടുത്ത നിലപാട് നമുക്കും ജീവിതത്തിൽ മാർഗദർശനമായി സ്വീകരിക്കാം. ഇത് രണ്ടും ചേർത്ത് വെച്ചുകൊണ്ട് ഈ ഒറ്റ വചനത്തിലേക്ക് ഹൃദയത്തെ ഒന്ന് ചേർത്ത് വെച്ച് ദൈവത്തിൽ നിന്നും അകലാൻ കാണിച്ചതിൻ്റെ തീക്ഷ്ണതയിൽ 10 ഇരട്ടി തീക്ഷ്ണതയോടെ എനിക്കെൻ്റെ തമ്പുരാനെ കാണാനും അറിയാനും സ്വന്തമാക്കാനും ആ തമ്പുരാൻ്റെ സാന്നിധ്യത്തിലായിരിക്കാനുമുള്ള അഭിഷേകം, അതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അതിനുവേണ്ടിയാണ് നമ്മൾ ദാഹിക്കേണ്ടത്. ഈ ഒരു ദാഹം അണഞ്ഞു പോകാതിരിക്കട്ടെ. ഈ ലോക്ക്ഡൗണിൻ്റെ കാലം കഴിഞ്ഞും കോവിഡിൻ്റെ കാലം കഴിഞ്ഞുമൊക്കെ ആ സ്വാഭാവികമായ വിശ്വാസത്തിൻ്റെ ഉണർവ് ജീവിതത്തിൽ അഭിഷേകമായി നിലകൊള്ളാൻ ഈ ബോധ്യം ഹൃദയത്തിൽ ചൈതന്യമായി നിൽക്കട്ടെ. അതിനായി പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ.